പെരുന്നാൾ വിപണിയിൽ അർദ്ധരാത്രി വരെ ഉപഭോക്താക്കൾക്ക് പർച്ചേസ് സൗകര്യമൊരുക്കി ലൈറ്റ് അപ്പ് പാണ്ഡിക്കാട്ട് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിന് മാർച്ച് പതിനൊന്ന് ചൊവ്വാഴ്ച മുതൽ തുടക്കമാവുന്നു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ഡിക്കാട്ട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നൈറ്റ് ഷോപ്പിംഗ് സൗകര്യമൊരുക്കുന്നത് ഭക്തിസാന്ദ്രമായ റമദാനിലെ പ്രാർത്ഥനകൾക്ക് മുടക്കം വരാതെ ടൌണിലെ ട്രാഫിക് കുരുക്ക് ഒഴിവാക്കുന്നതിനും വേനൽച്ചൂടിന്റെ കാഠിന്യമേൽക്കാതെയും ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ വാങ്ങുന്നതിനും പെരുന്നാൾ വിപണി കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിനും വേണ്ടിയാണ് കെവിവി എസ് പാണ്ഡിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച മുതൽ ലൈറ്റ് ഓഫ് പാണ്ഡിക്കാട് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിന് തുടക്കം കുറിക്കുന്നത് ഇതിന്റെ ഭാഗമായി അങ്ങാടിയിലെ തുണിക്കടകൾ ഹോട്ടലുകൾ കൂൾബാറുകൾ ഫുഡ്വെയർ ഷോപ്പുകൾ സൂപ്പർ മാർക്കറ്റുകൾ ഗ്രോസറി ഷോപ്പുകൾ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലെ വ്യാപാര സ്ഥാപനങ്ങൾ രാത്രി പന്ത്രണ്ട് മണിവരെ തുറന്നു പ്രവർത്തിക്കുമെന്ന് ഭാരവാഹികൾ പങ്കുവെച്ചു പാണ്ടിക്കാടിന്റെ പെരുന്നാൾ വിപണിക്ക് പുത്തൻ ഉണർവ്വേകാൻ പാണ്ടിക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരുക്കുന്ന നൈറ്റ് ഷോപ്പിംഗ് ചൊവ്വാഴ്ച നാളെ തുടക്കം കുറിക്കുകയാണ് വിപണിയിലെ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്കായി കെ വി വി എസ് പാണ്ടിക്കാട് യൂണിറ്റ് അണിയിച്ചൊരുക്കുന്ന നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റാണ് ലൈറ്റപ്പ് പാണ്ടിക്കാട് റമദാനിലെ ദിനരാത്രങ്ങളെ പ്രാർത്ഥനാ നിർഭരമായ ദിനരാത്രങ്ങൾക്ക് മുടക്കം വരാതെ വേനൽ ചൂടിൽ ആളുകൾക്ക് ആശ്വാസമേങ്ങി ഏറ്റവും മികച്ച ട്രാഫിക് ബ്ലോക്കുകളിൽ നിന്നും ഒരു ശല്യവും കൂടാതെ സമാധാനപരമായി യാത്ര ചെയ്ത് സുരക്ഷിതമായി പർച്ചേസ് ചെയ്യുകയാണ് മികച്ച പാർക്കിംഗ് കൂടി ടൗണിൽ എവിടെയും വാഹനങ്ങൾ പാർക്ക് ചെയ്ത് സാധനം വാങ്ങിക്കാനും വേണ്ടിയിട്ട് രാത്രി പന്ത്രണ്ട് മണിവരെയുള്ള ഷോപ്പിംഗ് ആണ് വ്യാപാരി വ്യവസായി ഒരുക്കുന്നത് നാളെ ചൊവ്വാഴ്ച മുതൽ ഈ ഒരു പ്രോഗ്രാമിന് തുടക്കമാവുകയാണ് പട്ടിക്കാട് ടൗണിലെ പെരുന്നാൾ വിപണിയുമായി ബന്ധപ്പെട്ട ടെക്സ്റ്റൈൽസ് റെഡിമെയ്ഡ്സ് ലേഡീസ് കിഡ്സ് ഫാൻസി ഫുട്വെയർ ഹോട്ടൽ ബേക്കറി കൂൾബാ സൂപ്പർ മാർക്കറ്റ് ഗ്രോസറി തുടങ്ങി വ്യത്യസ്ത മേഖലകളിലുള്ള എല്ലാ സ്ഥാപനങ്ങളും നിങ്ങളെ കാത്തിരിക്കുകയാണ് പുത്തൻ സ്റ്റോക്കുകളുമായിട്ട് പുതിയ വിശേഷങ്ങളുമായിട്ട് ഈ ഒരു പുതിയ റമദാനെ വരവേൽക്കുമ്പോൾ ഈ ഒരു പെരുന്നാൾ വിപണിക്ക് കരുത്തേകാൻ വ്യാപാരി വ്യവസായ ഏകോപന സമിതി കൂടെയുണ്ട് സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഈ ഒരു നൈറ്റ് ഷോപ്പിംഗ് എന്ന പദ്ധതി ഇവിടെ ആവിഷ്കരിക്കുന്നത് പാണ്ടിക്കാട് വ്യാപാരവലി നടന്ന വാർത്താ സമ്മേളനത്തിന് യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞീൽ അക്ബർ ഷാ ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ റഷീദ് ഫാഷൻ നൌഷാദ് മോഡേൻ ഷാജി പൊടുവണ്ണി എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട്